ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിലും പുറത്തും പറയുന്ന ഒരു കാര്യമുണ്ട്. ഭരണപക്ഷം സോണിയാഗാന്ധിയുടെ കാര്യം പറയുന്നു, പക്ഷേ ഞങ്ങൾ, അതായത് പ്രതിപക്ഷം, മുഖ്യമന്ത്രിയുടെ കാര്യം പറയുന്നില്ലല്ലോ എന്ന്.
അങ്ങ് കേൾക്ക്, അങ്ങെന്ത് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
അസഹിഷ്ണുത എനിക്കില്ല.
അത്ര വേണ്ട, അത്ര അസഹിഷ്ണുതയൊന്നും വേണ്ട. എനിക്കും കൂടെ പറയാനുള്ള റൈറ്റ് ഉള്ള സോണിയാഗാന്ധി അങ്ങനെയെങ്കിൽ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന പടമുണ്ടല്ലോ. ഞങ്ങൾ അധിക്ഷേപിച്ചോ? അധിക്ഷേപിച്ചില്ല. ഞങ്ങൾ അധിക്ഷേപിച്ചില്ല. മുഖ്യമന്ത്രി അധിക്ഷേപിച്ചില്ല. മുഖ്യമന്ത്രി ഞങ്ങൾ അധിക്ഷേപിച്ചില്ല. അതുകൊണ്ട് അത്തരം ഇരട്ടത്താപ്പ് ചെയ്യുന്നത് ഇവരാണ്. ഇരട്ടത്താപ്പ്. ഇരട്ട
ശരിയാണ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സോണിയാഗാന്ധിയും മുഖ്യമന്ത്രി പിണറായി വിജയനും നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. നമുക്ക് ആ രണ്ട് ചിത്രങ്ങളും ഒരിക്കൽ കൂടി കാണാം. സോണിയാഗാന്ധിക്കൊപ്പമുള്ളത് ഫോട്ടോയാണെങ്കിൽ പിണറായി വിജയനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന വീഡിയോ തന്നെയുണ്ട്. ഇതാണ് സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം. ഒന്നല്ല, രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രത്തിൽ പോറ്റിക്കൊപ്പം കേരളത്തിലെ രണ്ട് UDF എംപിമാരുമുണ്ട്, അടൂർ പ്രകാശും ആന്റോ ആന്റണിയും. ഈ ചിത്രത്തിലെ പ്രശ്നം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാൾക്ക് എങ്ങനെയാണ് സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് കിട്ടിയതെന്നാണ്. അതിനാണ് ഉത്തരം വേണ്ടത്. ആ ചോദ്യത്തിന് അടൂർ പ്രകാശ് ഇന്നും ഉരുണ്ട് കളിക്കുകയാണ്. ഇനി നമുക്ക് മുഖ്യമന്ത്രിക്കൊപ്പം പോറ്റി നിൽക്കുന്ന ദൃശ്യം കാണാം. ഇത് നമ്മുടെ ആ ദൃശ്യം കാണാം. ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പൊതുപരിപാടിയാണ്. DGP ഉണ്ട്. അതും പോലീസിന് ശബരിമലയിൽ ആംബുലൻസ് സൗകര്യമില്ല എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഭീമ ഗോൾഡ് ആംബുലൻസ് കൈമാറുന്ന ചടങ്ങാണിത്. ഇതൊരു സ്വകാര്യ കൂടിക്കാഴ്ചയല്ല. പണ്ടും പറഞ്ഞതാണ് ഇതേ കാര്യം. പക്ഷെ പിന്നെയും പിന്നെയും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ എന്ന് പറയുന്നത് കേട്ടപ്പോൾ ആവർത്തിച്ചു എന്നേ ഉള്ളൂ. അതായത് കാര്യം വളരെ സിമ്പിളാണ്. സോണിയാഗാന്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് സ്വകാര്യ കൂടിക്കാഴ്ചയാണ്, മുഖ്യമന്ത്രിയുടേത് പൊതുപരിപാടി.